നമസ്കാരം. നമുക്കറിയാം, പണ്ട് കാലത്തൊക്കെ ഇന്ത്യയിലൊരു കാറ് എന്നുള്ളൊരു സങ്കല്പം അത് നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ പോയിക്കൊണ്ടിരുന്നത് ഏറ്റവും സ്മോളർ സെഗ്മെൻറ്റിലെ കാറുകളിലേക്കാണ്. ഇന്ന് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സ്മോളർ സെഗ്മെൻറ്റ് കാറുകൾ അധികം ആർ ആൾക്കാർക്ക് അങ്ങനെ വലിയ താല്പര്യമില്ല. ആളുകൾ പോകുന്നത് പ്രധാനമായിട്ടും ഈ കോമ്പാക്റ്റ് എസ് യു വിയിലേക്കും മൈക്രോ എസ് യു വിയിലേക്കൊക്കെയാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഒരു സന്ദർഭത്തിൽ മാരുതി സുസുക്കി എന്ന് പറയുന്ന വാഹന നിർമ്മാതാക്കൾക്ക് ഒരുപാട് വേരിയൻസ് ഉണ്ട്. ഈ ഒരു വേരിയൻസ് അല്ലെങ്കിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ Alto K ten ഉണ്ട്, Celerio ഉണ്ട്, എസ്പ്രസോ ഉണ്ട്, ഇങ്ങനെ ഒരുപാട് വാഹനങ്ങൾ അവർക്ക് ഈ ഒരു എൻട്രി ലെവൽ കാറ്റഗറിയിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വാഹനങ്ങളുടെ ഡിമാൻഡ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താരതമ്യേന കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ മാരുതി സുസുക്കി ഡ്രീം എഡിഷൻ എന്നുള്ള പേരിൽ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്ക് മൂന്ന് വേരിയൻറ്റുകൾ അവതരിപ്പിക്കുകയാണ്. അതായത് മൂന്ന് വേരിയൻറ്റ് എന്ന് പറഞ്ഞത് മൂന്ന് മോഡലുകൾ അവതരിപ്പിക്കുകയാണ്. തീർച്ചയായിട്ടും ഈ മോഡലുകൾ Alto K ten ആണ്, അത് മാത്രമല്ല Celerio ഉണ്ട്, അതുമാത്രമല്ല മാരുതി സുസുക്കിയുടെ ലോർഡ് എസ്പ്രസോ എന്ന് പറയുന്ന വാഹനമുണ്ട്. നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ സെലേറിയോയുടെ ഒരു ബേസ് പ്രൈസ് എന്ന് പറയുന്നത് എൽ എക്സ് ഐ എന്ന് പറയുന്ന വേരിയൻറ്റിന് അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപയ്ക്കാണ് ഈ ഡ്രീം എഡിഷൻ എന്ന് പറയുന്ന ഈ വേ ഈ മോഡലുകളുടെ വേരിയൻസ് എല്ലാം മാർക്കറ്റിലേക്ക് വരുന്നത്. അതായത് സെലേറിയോയുടെ കേസിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ എക്സ് ഐക്ക് ഇപ്പോൾ അഞ്ച് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തിൽ നിന്നും നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിലേക്ക് ഒരു പ്രൈസ് ഡിസ്കൗണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ഏകദേശം മുപ്പത്തി എണ്ണായിരം രൂപയുടെ ഒരു ഡിസ്കൗണ്ട് അവിടെ. മാത്രമല്ല, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഓൾട്ടോ കെ ടെന്നിലേക്ക് നോക്കുമ്പോഴത്തേക്കും ഈ ഡ്രീം എഡിഷൻ എന്ന് പറയുന്ന വേരിയൻറ്റ് പ്ലേസ് ചെയ്തിട്ടുള്ളത് ഏകദേശം ഈ എൽ എക്സ് ഐക്കും വി എക്സ് ഐക്കും ഇടയിലാണ്. എൽ എക്സ് I എന്ന് പറയുന്നത് നാല് ലക്ഷത്തി എൺപത്തി നാലായിരം രൂപയാണ് അതിൻ്റെ ex showroom price. V X ഐയിലേക്ക് വരുമ്പോഴത്തേക്കും അഞ്ച് ലക്ഷത്തി ആറായിരം രൂപയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ പറയുന്ന ഡ്രീം എഡിഷൻ എന്ന് പറയുന്ന മോഡൽ വരുന്നത്. ഇനി നമ്മൾ എസ്പ്രസോയിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ എസ്പ്രസോയുടെ ബേസ് വേരിയൻറ്റിന് അപ്രോക്സിമേറ്റ്ലി ഒരു നാല് ലക്ഷത്തി മുപ്പത്തി ഏഴായിരം മുതൽ അഞ്ച് ലക്ഷത്തി രണ്ടായിരം രൂപ വരെയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഈ ഒരു വേരിയൻറ്റ് പ്ലേസ് ചെയ്യുന്നത്. പക്ഷേ ഇതിന് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബേസ് വേരിയൻറ്റിൽ ഇല്ലാത്ത കുറച്ച് ഫീച്ചേഴ്സ് ഈ ഡ്രീം എഡിഷൻ എന്ന് പറയുന്ന വേരിയൻറ്റുകളിൽ വരുന്നുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതൊരു ലിമിറ്റഡ് സമയത്തേക്ക് മാത്രമാണ് ഇത്തരം എഡിഷൻസ് കമ്പനി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നമ്മൾ ആ ഒരു ജൂൺ മാസത്തിൽ മാത്രമായിരിക്കും ഈ ഒരു എഡിഷൻസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു എഡിഷൻ വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നോക്കുമ്പോഴത്തേക്കും ആളുകൾ നാല് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ എന്നൊരു പ്രൈസ് റേഞ്ച് കുറച്ചധികം ഫീച്ചേഴ്സ് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആളുകൾക്ക് പൊതുവെ എന്ത് തോന്നും, ഇതിനാ ഒരു ക്യൂരിയോസിറ്റി തോന്നും, ഓടിച്ചെന്ന് കുറച്ച് ആളുകൾ ഈ ഒരു വാഹനം വാങ്ങുകയും ചെയ്യും. ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഈ എൻട്രി ലെവൽ കാറുകൾക്ക് ഇപ്പോഴുള്ള പ്രചാരം വളരെ കുറഞ്ഞു വരുന്നു. മാരുതി സുസുക്കിക്കാണ് ഇത്തരം കാറുകൾ ഒരുപാടുള്ളത്. അപ്പോൾ അത് വിറ്റഴിക്കുക എന്നൊരു മാർക്കറ്റിംഗ് രീതിയാണ് ഇവരിപ്പോൾ അവലംബിക്കുന്നത്. ഇനി എന്താണ് ഈ ഡ്രീം എഡിഷനിൽ എക്സ്ട്രാ ആയിട്ട് കമ്പനി തരുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ പ്രധാനമായിട്ടും ഇതിനകത്ത് ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റത്തിനകത്ത് ഒരു അപ്ഡേഷൻ കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഈ ഒരു പ്രൈസ് റേഞ്ചിലേക്ക് ഒരു ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം കമ്പനി കസ്റ്റമേഴ്സിന് കൊടുക്കുകയാണ്. അത് മാത്രമല്ല റിവേഴ്സ് പാർക്കിംഗ് സെക്യൂരിറ്റി സിസ്റ്റംസും കൂടി ആഡ് ചെയ്യും. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ടത് ചിലപ്പോൾ റിവേഴ്സ് സെൻസേഴ്സോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും. തീർച്ചയായിട്ടും ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു വാഹനം വാങ്ങിച്ച് പുറത്തുനിന്ന് എക്സ്ട്രാ ഫിറ്റിങ്സ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ബേസ് വേരിയൻറ്റ് വാങ്ങിച്ചിട്ട് പുറത്തുനിന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വിലയ്ക്കും അല്ലെങ്കിൽ ആ ആ ഒരു വിലയും ഇപ്പോൾ കമ്പനി തരുന്ന അല്ലെങ്കിൽ ഫീച്ചേഴ്സും കൂടെ നിങ്ങളൊന്ന് താരതമ്യം ചെയ്തിട്ട് അത് വേർത്ത് ആണോ എന്ന് നോക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഇത്തരം കാര്യങ്ങളിലേക്ക് ഒരു ഡിസിഷൻ എടുക്കുക. ഇതെല്ലാം കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. അവരുടെ നിലവിലുള്ള വാഹനങ്ങൾ വിറ്റഴിക്കാൻ കമ്പനി എടുക്കുന്ന ഒരു മാർക്കറ്റിംഗ് ഗിമ്മിക്ക് എന്ന് ഞാൻ പറയുന്നില്ല, അവരുടെ ഒരു സ്ട്രാറ്റജി എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ന്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. അപ്പോൾ തീർച്ചയായിട്ടും EngineBay എന്ന് പറയുന്ന നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അത് മാത്രമല്ല നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. മാരുതി സുസുക്കിയുടെ A G S auto gear shift shift എന്ന രീതിയിൽ വരുന്ന വാഹനങ്ങൾക്കും ഇപ്പോൾ കമ്പനി ഒരു അയ്യായിരം രൂപയുടെ ഡിസ്കൗണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് എസ്പ്രസോയ്ക്കുണ്ട്, Celerio ഉണ്ട്, വാഗണാറിനുണ്ട്, നമ്മുടെ ഫ്രോങ്സിനുണ്ട്. ഇപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ടോർക്ക് കൺവെർട്ടർ ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിൽ വരുന്ന എക്സൽ സിക്സ്, അത് മാത്രമല്ല ബ്രെസ്സ, സിയാസ് എന്നിങ്ങനെയുള്ള വാഹനങ്ങൾ ഒഴിച്ചിട്ട് ഇപ്പോൾ ന്യൂലി ലോഞ്ച് ചെയ്തിട്ടുള്ള സ്വിഫ്റ്റിലും ഈ ഒരു ഓഫർ അവൈലബിൾ അല്ല. അത്തരം വാഹനങ്ങൾ ഒഴിച്ചിട്ട് ബാക്കി വരുന്ന എ ജി എസ് ട്രാൻസ്മിഷനിൽ വരുന്ന എല്ലാ വാഹനങ്ങൾക്കും ഇപ്പോൾ കമ്പനി ഒരു അയ്യായിരം രൂപയുടെയും കൂടെ ഒരു ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് വലിയൊരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് നമുക്ക് എടുത്ത് കാണാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളൊരു വീഡിയോ ആയിട്ട് ചെയ്യാത്തത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോയിൽ ആ ഒരു ഇൻഫർമേഷനും കൂടെ നമ്മൾ ആഡ് ചെയ്യുന്നു. അപ്പോൾ നല്ല നല്ല വീഡിയോസ് വേണമെങ്കിൽ വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.